Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സിൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. മെസ്സേജ് നോക്കുമ്പോൾ നമുക്ക് ആദ്യം എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിലാണുള്ളത്. പ്ലേഫുൾ ആയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് ഇവരുടെ മേൽ ആരെങ്കിലും ഭയങ്കരമായിട്ട് പ്രഷർ കൊടുക്കുക, മാനിപ്പുലേറ്റിംഗ് ചെയ്യുക, കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, ഭയങ്കരമായിട്ട് ഇവർക്ക് സ്ട്രെസ്സ് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഒരാൾ വിചാരിക്കും വേണ്ട ഇതെല്ലാം വിട്ടുകളയാം, എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിക്കുന്നത്, കുറച്ച് സമയം കാർട്ടൂൺ കാണാം, ഇല്ല എങ്കിൽ കുറച്ച് സമയം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരോട് കളിക്കാം. അതായത് ഒരു ആ ഒരു മൈൻഡിൽ നിന്ന് അവരെ തന്നെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പ്ലേഫുള്ളുള്ള എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇന്നുണ്ടാവുക. ഇല്ല എങ്കിൽ കളിക്കുക, ക്രിക്കറ്റ്, ചില ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുക, അവരുടെ ആ ഒരു മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള കളികൾ, ക്യാരംസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണത്തില്ലേ, അതൊക്കെ കളിക്കാൻ ഇൻട്രസ്റ്റ് തോന്നും. ഇല്ലെങ്കിൽ മൊബൈലിൽ തന്നെ നമുക്ക് കളിക്കാൻ പറ്റുമല്ലോ ഗെയിം, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്ലേഫുള്ളുള്ള എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം. ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി സ്ട്രെസ് ഇവർ അനുഭവിക്കുന്നുണ്ട്. ഇവരുടെ ലൈഫിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് സ്ട്രെസ്സുണ്ട്. പക്ഷേ ആ ഒരു സ്ട്രെസ്സ് മാറ്റാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെയുള്ള എനർജിയിലിരിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ മൂവി കാണാൻ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഒരു മൈൻഡ് ഡൈവേർട്ടാകുമല്ലോ. നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഹോപ്പ്ഫുള്ളാണ്, എൻ്റെ പേഴ്സണെ തന്നെ എനിക്ക് മാരേജ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഹോപ്പുണ്ട്. പക്ഷേ ഇവരുടെ എനർജി നോക്കുമ്പോൾ ഇവർക്ക് ഇവരുടെ ഫാമിലി തന്നെ ഇവരോട് പറഞ്ഞു, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് മാരേജ് ചെയ്യാനാണ് എങ്കിൽ നമ്മളുടെ താല്പര്യമില്ലാതെ സ്വന്തം ഇഷ്ടത്തിന് പോയി മാരേജ് ചെയ്തു ചെയ്തോളൂ, നമ്മളുടെ ഒരു അനുവാദം ഇതിനുണ്ടാവത്തില്ല എന്നുള്ള രീതിയിൽ ക്ലിയർ കട്ടായിട്ട് അവരുടെ ഫാമിലി അവരോട് പറഞ്ഞതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതാണ് ഇത്രമാത്രം സ്ട്രെസ് അവർ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ആർക്ക് പ്രയോറിറ്റി നൽകണം, അതായത് ഇവരുടെ സ്നേഹത്തിനാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, അതോ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി, അതായത് അച്ഛനും അമ്മയ്ക്കുമാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, അല്ല എങ്കിൽ ഇവരുടെ കരിയറിനാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നാലോചിച്ച് വിഷമിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുകയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇവർ ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോവുക, സെലിബ്രേഷന് പോവുക, മൂവി കാണാൻ പോവുക, പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിലുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുമോ എന്ന് നോക്കുമ്പോൾ കുറച്ച് ഡിസപ്പോയിൻമെൻ്റ് ആണ് ഇവർക്കുള്ളത് ഇപ്പോൾ. അതുകൊണ്ട് കുറ ഇപ്പോൾ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ആ ഒരു മനസ്സിലെ വേദന മാറ്റാനാണ് ഇവർ പുറത്ത് പോകുന്നതും എല്ലാം. അപ്പോൾ ആ സമയം നിങ്ങളെ ഇവർ ഉറപ്പായിട്ടും വിളിക്കത്തില്ല. കാരണം ഇവരുടെ മനസ്സൊന്ന് നേരെയായാൽ മാത്രമല്ലേ ഇവരെ വിളി ഇവർക്ക് നിങ്ങളെ വിളിക്കാൻ സാധിക്കൂ. ഇപ്പോൾ ഇവരുടെ മനസ്സ് വളരെ അസ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ആദ്യം ഇവരുടെ മനസ്സൊന്ന് റെഡിയാക്കണം. അത് കഴിഞ്ഞ് നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്യുന്നതാണ്.
ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ.
ഇപ്പോൾ ചെയ്യത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതാണ്. കാരണം ഇവരുടെ ആ ഒരു മൈൻഡ് റെഡിയാവേണ്ട ആ ഒരു സമയം അത്രയേ എടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവർ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതാണ്.
ഇവിടെ നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇമോഷണലി മാരേജിന് വേണ്ടി ഫാമിലിയുടെ ഭാഗത്തു നിന്നൊക്കെ പ്രഷറുണ്ട്, മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ അതിലൊന്നും വീഴത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ് തരുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കുമ്പോൾ ഫയർ എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരം, വളരെ ഡീപ്പായിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരം നിങ്ങളോട് ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ ഇവർ ഇവരുടെ ഫീലിങ്സ് കടിച്ച് പിടിച്ച് വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ ഇവരുടെ ഫീലിങ്സ് കടിച്ച് പിടിച്ച് വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ അല്ലാതെ വേറെ ആരും തന്നെ ഇവർക്ക് ഇവരെ മനസ്സിലാക്കാൻ ഇല്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങളല്ലാതെ വേറെ ഒരു വ്യക്തിക്കും ഇവരെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു കാര്യവും നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതായത് അവരുടെ ആ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് ഫീൽ ആകുന്നു, അവരുടെ ആ ഒരു എനർജി നിങ്ങൾക്ക് പിക്കാവുന്നു. അപ്പോൾ ഇവർ ഒന്നും പറയാതെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇവരുടെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതൊക്കെയാണ് ഇവർക്ക് നിങ്ങളോട് കൂടുതലായിട്ട് സ്നേഹം തോന്നാൻ കാരണം. അത്രമാത്രം നിങ്ങൾ ഇവരുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ഇവരെ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല എന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ ആ ഒരു ഹഗ്, നിങ്ങളുടെ ആ ഒരു കിസ് അതിന്റെ ആവശ്യമുണ്ട്. അത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജ് ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ ഭയങ്കര പാഷനേറ്റീവാണ് ഇവർ. നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടുള്ള ആ ഒരു പാഷൻ അല്ല എങ്കിൽ നിങ്ങളെ സ്വന്തമാക്കണമെന്നുള്ള പാഷൻ. എന്തായാലും ഇവിടെ ഇവർ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നാണ് ഇവിടെ ആലോചിക്കുന്നത്. അത്രമാത്രം പാഷനേറ്റീവാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി. ടോൾ അവർ ഈ ഒരു എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank so much.